ഈ വീഡിയോ ഇവിടുത്തെ ചെറുപ്പക്കാർക്കുള്ളതാണ്. ചെറുപ്പക്കാരെന്നല്ല, അത്യാവശ്യം എല്ലാവർക്കും ഉള്ള വീഡിയോ ആണ്. അതായത് ബംഗ്ലാദേശിൽ നിന്നും കൊൽക്കത്തയിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ടുള്ള സ്ത്രീകളുണ്ട്, സെക്സ് വർക്കേഴ്സ്. അവർ ഫാമിലിയായിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. അവരെ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അത്യാവശ്യത്തിനൊക്കെ എയ്ഡ്സ് രോഗമുണ്ട്. രണ്ട് ദിവസം മുമ്പാണ് എടവണ്ണയിൽ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, അതായത് ഈ പറയുന്ന പോലെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി, കാണാൻ നല്ല സുന്ദരിയാണ്, ആര് കണ്ടാലും ചിലപ്പോൾ ഒന്ന് മോഹിക്കും, ആ ട്രാക്കിൽ പോയി വീഴും, പത്തോ രണ്ടായിരമോ കൊടുക്കും, അവിടെ പോയിട്ട് കാര്യം സാധിക്കും, പോരും. പക്ഷെ പോരുന്ന കൂട്ടത്തിൽ വേറൊന്നും കൂടി തന്നിട്ടാണ് അവിടുന്ന് പോരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട് ദിവസം മുമ്പാണ് ആ സ്ത്രീ മരിച്ചത്. അത് മെഡിക്കൽ കോളേജിൽ എയ്ഡ്സ് മൂർച്ഛിച്ച് മരിച്ചതാണ്. അതിൽ കുറേ ആളുകൾ നമ്മുടെ നാട്ടിലത്തെ ചെറുപ്പക്കാർ പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, ശരിയാ. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, ഈ ഇതുപോലത്തെ ആളുകളെ നിങ്ങൾ ഒരിക്കലും ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാതിരിക്കുക. മനസ്സിലായില്ലേ? ഈ അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറഞ്ഞു വരുന്നവരുടെ കൂടെയുള്ള ഫാമിലീസ് ഒരു അവർ ഈ സെക്സ് വർക്കിനായിട്ട് കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഒരുവിധ ആളുകളിൽ നിന്നൊക്കെ ആ റിസൾട്ട് വന്നിട്ടുണ്ട്. പലയിടങ്ങളിലും ഇവർ എന്താ പറയുക, ഫാമിലിയായിട്ട് പോയി നിൽക്കുക, ഒരു കുട്ടി ഉണ്ടാവും കൂടെ, എന്നിട്ട് അവിടെ എന്തെങ്കിലും തൊഴിലാളി തൊഴിലാളിയായിട്ട് വന്നാന്ന് പറയും. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല, അവിടെ എന്തെങ്കിലും വർക്കുണ്ട്, അപ്പോൾ അതിന് തൊഴിലാളിയായിട്ട് വന്നതാണെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. എന്നാൽ അന്ന് രണ്ട് ദിവസം അവിടെ നിൽക്കുന്നു, പോകുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് നമ്മൾ ഇടപഴകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എയ്ഡ്സ് രോഗം വല്ലാണ്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് കേരളത്തിൽ തന്നെ അത്യാവശ്യം റോഡ് സൈഡുകളിലൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരിലും തന്നെ ഏകദേശം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അവനവൻ്റെ ശരീരം നാശാക്കരുത്, അവനവൻ്റെ സന്തോഷം തകർക്കരുത്. ഒരു നിമിഷത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും. അപ്പോൾ കുറേയൊക്കെ ക്ഷമിക്കുക, മനസ്സിനെ പിടിച്ചു നിർത്തുക, അതേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ഇതുപോലെ പോയി ഓരോ കുഴിയിൽ പോയി ചാടിയിട്ട് പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്നെ കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളതാണ്. ഇതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികളെയോ ഈ റോഡ് സൈഡിൽ കൂടെ കാണുന്ന അതുപോലെ ആളുകളെയൊന്നും നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. അത് നിങ്ങളുടെ ആരോഗ്യത്തിന്, നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്, സമൂഹത്തിലുള്ള നിങ്ങളുടെ വിലയ്ക്ക്, ഇതിനൊക്കെ നിങ്ങൾക്ക് കോട്ടം തട്ടും. പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് നമ്മൾ നീങ്ങും. അറിയാലോ, ഒരു എയ്ഡ്സ് രോഗിയാണെന്ന് പറഞ്ഞാൽ അവനെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം കാണുന്നതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
മുരളിയേട്ടൻ്റെ പേരൊന്ന് അടിച്ചേ,
ഇതാണ് നമ്പർ.
പേരടിക്ക്.
ആ, അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യൂ, അത് ഞാൻ പറഞ്ഞ പോലെ ചെയ്യൂ കേട്ടോ. ദയവ് ചെയ്തിട്ട് വേണ്ടാത്ത കാര്യത്തിന് പോകരുത്. റിസ്ക്കാണ്, ഹൈ റിസ്ക്കാണ്.